നമ്മുടെ രാജ്യത്തിൻ്റെ, കേരളം വിട്ടതല്ലെങ്കിൽ ഒരു പരിധിവരെ ദക്ഷിണേന്ത്യ വിട്ടുകഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് ഒരു പെൺകുട്ടി നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അവിടെ ഒരു നല്ല കണ്ണുകളുള്ളൊരു സുന്ദരി പെൺകുട്ടി ഇപ്പോൾ തരംഗമാണല്ലോ സോഷ്യൽ മീഡിയയിലടക്കം. മൊണാലിസ എന്ന് പറയുന്ന ആ രുദ്രാക്ഷമാലകൾ വിൽക്കുന്ന 16 വയസ്സുകാരിയായ പെൺകുട്ടി. പക്ഷേ ആ തിളക്കത്തിനപ്പുറത്തേക്ക് അവരുടെ ജീവിത കഥ നമ്മളോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത്, പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ മനുഷ്യരുടെ ജീവിതം എങ്ങനെയാണെന്നാണ് ആ പെൺകുട്ടിയുടെ ജീവിത കഥ നമ്മളോട് പറയുന്നത്. മഹാകുംഭമേളയിൽ ഇത്തവണ ശ്രദ്ധേയമായ താരം രുദ്രാക്ഷമാലകൾ വിൽക്കുന്ന മൊണാലിസ എന്ന 16-കാരിയായിരുന്നു. എന്നാൽ വിദ്യാഭ്യാസം നേടാനാവാത്ത തെരുവിൽ ടെന്റ് കെട്ടി താമസിക്കുന്ന മൊണാലിസ മോദി സർക്കാരിൻ്റെ ഡിജിറ്റൽ ഇന്ത്യയുടെ മറ്റൊരു മുഖം കൂടിയാണ്. ബാഹ്യ സൗന്ദര്യത്തിനപ്പുറം മൊണാലിസയെ പോലെ നിറം മങ്ങിയ ജീവിതം കഴിച്ചുകൂട്ടുന്ന നിരവധി പേരെ ഉത്തരേന്ത്യയിലെ തെരുവുകളിൽ നമുക്ക് കാണാൻ കഴിയും.
ചാരക്കണ്ണുകളും മുല്ലമൊട്ടുചിരിയും ഇടതൂർന്ന മുടിയുമായി ഇൻഡോറിലെ തെരുവിൽ നിന്നും പ്രയാഗ്രാജിലെത്തിയ മൊണാലിസ ഇന്ന് ലോകത്തിന് മുന്നിൽ ബ്രൗൺ ബ്യൂട്ടി മോഡലാണ്. 16-കാരിയുടെ സൗന്ദര്യം സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ദിവസങ്ങളോളം ആഘോഷിച്ചു. എന്നാൽ ഇന്ന് മൊണാലിസ എവിടെ? ഇൻഡോറിലെ തെരുവിൽ വലിച്ചു കെട്ടിയ വൃത്തിഹീനമായ ടെന്റിൽ മൊണാലിസ എന്ന കൊച്ചു സുന്ദരി താമസിക്കുന്നുണ്ട്. വിദ്യാഭ്യാസമില്ല, വീടില്ല, ശൗചാലയമില്ല. BJPയും കോൺഗ്രസും മാറി മാറി ഭരിച്ച ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ തെരുവോരങ്ങളിൽ നിറമങ്ങിയ ജീവിതവുമായി കഴിയുന്ന നിരവധി മൊണാലിസമാരെ കാണാം. ബാഹ്യ സൗന്ദര്യം സ്വന്തം കണ്ണാടിയിൽ നോക്കി ആസ്വദിക്കാൻ പോലും കഴിയാത്തവർ, തെരുവിൽ ജനിച്ചു വളർന്ന് തെരുവിൽ വളർന്ന് ആയുസെത്തുന്നവർ. വിദ്യാഭ്യാസ, ആരോഗ്യ, പ്രാഥമിക സൗകര്യ മേഖലകളിൽ ഇന്ത്യ എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ച കൂടിയാണ് മൊണാലിസ എന്ന പെൺകുട്ടി. അവളുടെ സൗന്ദര്യത്തെക്കാൾ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ടത് പ്രാഥമിക വിദ്യാഭ്യാസം പോലും നിഷേധിക്കപ്പെട്ട് മധ്യപ്രദേശിൽ നിന്നും UP-യിലെ തെരുവുകളിൽ ബാലവേല ചെയ്യേണ്ടി വരുന്ന 16-കാരിയുടെ സാമൂഹിക സാഹചര്യം കൂടിയാണ്. ഈ തെരുവോരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിരവധി മൊണാലിസമാരെ നമുക്ക് കാണാം. ഡിജിറ്റൽ ഇന്ത്യ എന്ന് മോദി സർക്കാർ കൊട്ടിഘോഷിക്കുന്ന ഇന്ത്യയല്ല, മറിച്ച് 16 വയസ്സുവരെ സ്വന്തം സൗന്ദര്യത്തിന്റെ മാറ്ററിയാതെ ജീവിതം കഴിച്ചുകൂട്ടുന്ന നിരവധി മൊണാലിസമാരുടെ ഇന്ത്യ. ക്യാമറമാൻ സഞ്ജയ് സിംഗിനൊപ്പം സിബി ജോസഫ്, Kairali News, ദില്ലി.